മീനുകൾക്ക് കണ്ണടയ്ക്കാൻ സാധിക്കില്ല, കാരണം അവയ്ക്ക് കൺപോളകൾ, ഐലിഡ്സ് ഇല്ല. മനുഷ്യരെയും മറ്റ് കരയിലെ മൃഗങ്ങളെയും പോലെ കൺപോളകൾ അടച്ച് കണ്ണ് വരണ്ടുപോകാതെ സൂക്ഷിക്കേണ്ട ആവശ്യം മീനുകൾക്കില്ല. ഇതിനു പല കാരണങ്ങളുണ്ട്. ഒന്ന്, കൺപോളകളുടെ അഭാവം, ലാക്ക് ഓഫ് ഐലിഡ്സ്. ഇതാണ് ഏറ്റവും പ്രധാന കാരണം. പരിണാമപരമായി അവയ്ക്ക് കൺപോളകൾ വികസിച്ചു വന്നിട്ടില്ല. രണ്ട്, വെള്ളത്തിലെ ആവാസം, അക്വാറ്റിക് എൻവയറമെന്റ്. കണ്ണ് നനവുള്ളതായി നിലനിർത്താൻ കൺപോളകളുടെ ആവശ്യമില്ല. മീനുകൾ എല്ലായ്പ്പോഴും വെള്ളത്തിലായിരിക്കുന്നതിനാൽ അവയുടെ കണ്ണുകൾക്ക് ഈർപ്പം നഷ്ടപ്പെടുന്ന പ്രശ്നമില്ല. കരയിലെ മൃഗങ്ങൾക്ക് പൊടി, അഴുക്ക്, മറ്റ് മാലിന്യങ്ങൾ എന്നിവയിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കാൻ കൺപോളകൾ ആവശ്യമാണ്. എന്നാൽ വെള്ളത്തിൽ ഈ പ്രശ്നം താരതമ്യേന കുറവാണ്. വെള്ളം തന്നെ ഒരുതരം സംരക്ഷണ കവചം പോലെ പ്രവർത്തിക്കുന്നു. മൂന്ന്, കാഴ്ചയുടെ ആവശ്യം, കോൺസ്റ്റന്റ് വിഷൻ. മീനുകൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഇരകളെ കണ്ടെത്താനും വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനും നിരന്തരം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൺപോളകൾ അടയ്ക്കുന്നത് ഈ നിരന്തര നിരീക്ഷണത്തെ തടസ്സപ്പെടുത്തും. ചില മീനുകൾക്ക് കണ്ണിനു മുകളിൽ ഒരു നേർത്ത പാട, നിക്റ്റേറ്റിംഗ് മെംബ്രെയിൻ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായി അടയ്ക്കാൻ കഴിയുന്ന കൺപോളകൾ പോലെയല്ല പ്രവർത്തിക്കുന്നത്. ചുരുക്കത്തിൽ, മീനുകൾക്ക് കൺപോളകളില്ലാത്തതുകൊണ്ടും അവ ജലത്തിൽ ജീവിക്കുന്നതുകൊണ്ടും കണ്ണുകൾ അടയ്ക്കേണ്ട ആവശ്യമില്ല.